ആണ് നമ്മൾ ഈ കോടന്നൂർ വഴി. ഈ കോടന്നൂർ വഴിയിലുള്ള തമാശ എന്താ വെച്ചാല് രണ്ട് സൈഡിലും ഈ ചെട്ടിമല്ലി അതിങ്ങനെ വെച്ചിരിക്കുക. അതാ ഈ നമ്മളിപ്പോ എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ആലോചിക്കും, റോഡ് സൈഡിൽ നല്ല പൂക്കള്, പൂമരങ്ങള്, ഏഹ് അതുപോലെയുള്ള ഈ ചെടികളും മരങ്ങളും ഉണ്ടെങ്കിൽ എന്ത് രസകരമായിരിക്കും. ഇപ്പോഴത്തെ ഹൈവേകളിലൊക്കെ സെൻട്രലൈസ് ചെയ്ത് ചെയ്തു വരുന്നുണ്ട്. മെയിൻറ്റെയിൻ ചെയ്ത് പോണം, വേസ്റ്റ് ഇടാതെ നോക്കണം. ഇപ്പോഴും അവിടെ പ്ലാസ്റ്റിക് എടുക്കുന്നുണ്ട് കണ്ടാ. ഇതാണ് നമ്മുടെ മനസ്സിന്റെ ഒരു ഒരു വൈകല്യം എന്ന് പറയുന്നത്. അവിടെയൊക്കെ പ്ലാസ്റ്റിക് എറിഞ്ഞു പോകും. തിയോ ഇതിനനുബന്ധമായിട്ട് ഒരു ചെറിയ നാലുപേര് പാടുന്നുണ്ട്, പാടിക്കോ.
സൺഡേ ഹോളിഡേ ഒരു സോങ് ആണ് ദീപക് ദേവ്.
ആ
അലയുമൊരു കാറ്റിൻ ഇതളുകളായി വിട പറയാൻ ഇന്നെന്തേ വഴിയിൽ വഴിമറയുമേതോ നിഴലിൻ വിരലുകളായി അരികിലൊരു രോമൽ തിരിയണയം നിമിഷമിതോ പറയാതെ എന്തിനും കൂടെ നിന്നവൾ മൊഴി മറന്നു പോയോ ഇടനെഞ്ചിലായിരം കനവെറിഞ്ഞവൾ കഥ മറന്നു പോയോ കരിവളകൾ അവളണിയും അവളുടെ കാൽപ്പാടുമായി വഴികൾ
ഇനി ഏതാ പാടുന്നത് പറഞ്ഞോ? അടുത്തൊരു പാട്ട് സെലക്ട് ചെയ്തോ? വണ്ടി മൂവ് ചെയ്യുന്നു, കുഴപ്പമില്ല.
ഓ സുകുമാരി പാടാം.
ഏ ആ അതന്നെ.
ഓ സുകുമാരി. ഓ സുകുമാരി, ഓ സഞ്ചാരി, ഏനലങ്കാരി നീ, ഓ സുകുമാരി, ഓ സുകുമാരി, ഏ സിംഗാരി, വെങ്കുമാരി, എൻ കുമാരി, lovers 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 love love Kumari.
என் நெஞ்சில் எண்ணி எண்ணி பம்மி நிற்குது குமாரி, என் வார்த்தை காடவற்றி வித்ததே, நான் தோற்று போய் என்றதஞ்சியே, என் தேவையெல்லாம் ஒத்தி வைக்கிறேன். ரகுமாரி சுகுமாரி என் மனம் ஒரு மலரடி மலருக்குள் அதிதடி. குமாரி lovers lovers love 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 ജമന്തി പൂക്കൾ.
ചെണ്ടുമല്ലി, ജമന്തിപ്പൂവ്, ചെണ്ടുമല്ലി ഇല്ലേ, എല്ലാം ഉണ്ട്. പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഗ്രാമങ്ങൾ, വഴികൾ ഇപ്പോഴും നമ്മൾ യുദ്ധവിരുദ്ധ ചിന്തയിൽ കൊണ്ട് എത്തിക്കുകയാണ്. യുദ്ധം നടക്കുന്നിടത്തൊക്കെ പൂക്കളൊക്കെ ചെതറിപ്പോയി, കുട്ടികൾ ചെതറിപ്പോകുന്നു, മനുഷ്യർ ചെതറിപ്പോകുന്നു, മനുഷ്യന്റെ ഇതുവരെയുള്ള കലയും സംസ്കാരവും ഒക്കെ ചെതറിപ്പോകുന്നു. എന്തൊരു അവസ്ഥയാണത്. നമ്മളിങ്ങനെ കേരളത്തിലിരുന്ന് ഇങ്ങനെയല്ലാതെ ഇങ്ങനെ ചിന്തിക്കുക. നാ കാണുന്ന തെങ്ങുകളും പുഴകളും അവിടെയൊക്കെ ഈ പറഞ്ഞ പലസ്തീൻ, ഇസ്രായേൽ, അവിടെയൊക്കെ ഗാസ, അവിടെയൊക്കെ ഈ പുഴകളിലൊക്കെ ശവങ്ങള്, പൂക്കളും ശവങ്ങളൊക്കെ മിക്സ് ചെയ്ത് ചതറിക്കിടക്കുന്ന ഒരവസ്ഥ എന്തൊരു ഭീകരമാണ്. ഇത്രയും സയൻസ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ട് ലോകം ഒരു ഒരു പൂങ്കാവനമാക്കി മാറ്റാമെന്ന് പറയുന്ന ഓഷോ രജനീഷിനെയാണ് നമ്മൾ ആലോചിക്കുന്നത്. ഈ യുദ്ധ വെറിയന്മാരുണ്ടാക്കുന്ന കോടികൾ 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 മിസൈലുകൾക്കും പിന്നെ ആയുധങ്ങൾക്കും ഉണ്ടാക്കുന്ന കാശ് കൊടുത്താൽ ഓഷോ രജനീഷ് പറയുന്നു, ഞാനിവിടെ ലോകം മുഴുവൻ ഒരു പൂങ്കാവനമാക്കി തരാം എന്ന് പറയുന്ന ആ മനുഷ്യനെയാണ് ആ ഹൃദയത്തിന്റെ ആ ഒരു ഒരു ചിഹ്നമുള്ള ആ ഫ്രെയിമിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ കാണുന്നത്. ലോകം പൂങ്കാവനമാക്കി തരിക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ സമാധാനപ്രിയരെ ആലോചിക്കേണ്ടത്. അവകാശ സമരങ്ങളും അതൊക്കെ മുന്നോട്ട് പോകുമ്പോൾ പോലും യുദ്ധം എന്ന് പറയുന്നത് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് തിയോ പറയുന്നു, യുദ്ധം
വേണ്ട.
യുദ്ധം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ലൈവ് കട്ട് ചെയ്യാണ്. കോടന്നൂര് ചാക്യാർക്കടവ്, കോടന്നൂര് ചേർപ്പ് വഴിയാണിത്. ആ വഴിയിലൂടെ വരുമ്പോ കണ്ടപ്പോ ഇങ്ങനെ തോന്നിയതാണ്. നമ്മളിതെല്ലാം നമ്മൾ ഡോക്യുമെന്റ് ചെയ്യാണ്. കണ്ടാ, ഇവിടെ ഈ ജമന്തിപ്പൂവും ചെണ്ടുമല്ലിയും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഓക്കെ, ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. എനിക്കിങ്ങനെ ഇത് ഇങ്ങനെ ലൈവ് കൊടുക്കുകയും അല്ലെങ്കിൽ അതുപോലെയുള്ള ഡോക്യുമെന്റേഷൻ ചെയ്യുന്നതും എന്റെ പ്രധാന ഡ്യൂട്ടിയായിട്ട് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് we are we must be against war and we must protect peace, world peace. We must be against fascism. We must protect democracy and secularism. അതിന്റെ വൈവിധ്യം ഈ ഇതേപോലെ ആയിരക്കണക്കിന് പൂക്കളുള്ള ഗാർഡൻ പോലെയാണ് ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത്. അതിനെ നശിപ്പിക്കാൻ ആരെയും അനുവദിക്കരുത്. ഏത് അന്ധവിശ്വാസ ജടിലമായ മതഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ടും നമ്മൾ അതിനനുവദിക്കരുത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക. ഈ വഴികളിലൊക്കെയുള്ള ഈ പറഞ്ഞ സുന്ദരമായ കാഴ്ചകൾ പോലെയാണ് ഇതിലൂടെ സുന്ദരമായ മനുഷ്യര്, അധ്വാനിക്കുന്ന മനുഷ്യര്, സർഗശേഷിയുള്ള മനുഷ്യര്, സാധാരണ വിയർപ്പൊഴുക്കി ജീവിതം നിലനിർത്താൻ പോകുന്ന മനുഷ്യര്, അങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ മനുഷ്യരെ നശിപ്പിക്കുന്ന എല്ലാ യുദ്ധവെറിയന്മാരും തുലയട്ടെ എന്നാണ് ഈ രാവിലെ ഇന്നത്തെ ഈ സെപ്റ്റംബർ പതിനഞ്ച്. സെപ്റ്റംബർ പതിനഞ്ചിന്റെ പ്രത്യേകത നമ്മുടെ പിന്നെ രാഷ്ട്രപിതാവായ ഗാന്ധിയെ വെടിവെച്ചു കൊന്ന ഗോഡ്സെയെ തൂക്കിക്കൊന്ന ദിവസം കൂടിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സി പി ഐ എം ഇന്ന് ഇടതുപക്ഷ സംഘടനകളെല്ലാവരും തെരുവിലിറങ്ങിയിട്ട് യുദ്ധവിരുദ്ധ, സാമ്രാജ്യത്വ വിരുദ്ധ ക്യാമ്പയിനാണ് നടക്കുന്നത്. ചേർപ്പിലുണ്ട് ടി ശശിധരനാണ് പ്രസംഗിക്കുന്നത്. എം മുരളീധരൻ മാഷുടെ പേരിലുള്ള നാടകോത്സവം ഇന്ന് തുടങ്ങുന്നു. ഇന്നത്തെ പ്രത്യേകത സെപ്റ്റംബർ പതിനഞ്ച് ഗോഡ്സെ തൂക്കിക്കൊന്ന ദിവസം കൂടിയാണ്. ആ വർഗീയവാദിയായിട്ടുള്ള ഗോഡ്സെ ലോകസമാധാനവും അഹിംസയും മുന്നോട്ട് വെച്ച ഗാന്ധിയെ കൊന്ന ഗോഡ്സെ തൂക്കിക്കൊന്ന ദിവസമാണ്. എം മുരളീധരൻ മാഷ പേരിലുള്ള അതിശക്തമായ മൂന്ന് ദിവസത്തെ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് സജിത മഠത്തിലാണ്. അതുകൂടി ഇതിന്റെ കൂട്ടത്തിൽ പറയാണ്. സജിത മഠത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. ഇന്നത്തെ നാടകം സ്കൂൾ ഡ്രാമ അവതരിപ്പിക്കുന്ന തമാശയാണ്. അത് നീലമാൻ സിംഗ് ആണ് അതിന്റെ സംവിധാനം. നാളത്തെ നാടകം വൺ ട്വന്റി ഫോർ ആണ്. ഷിനിലാലിന്റെ നോവൽ ബേസ് ചെയ്ത് സജിത്ത്, കേരളചരിതം സംവിധായകൻ സജിത്ത് ചെയ്തിട്ടുള്ളതാണത്. ശേഖരിപുരം വായനശാല പാലക്കാടിന്റെ പ്രൊഡക്ഷനാണത്. ഗംഭീരമാണ്. എനിക്ക് അത് വായനശാല ഗ്രന്ഥശാലയുടെ സ്റ്റേറ്റ് കോമ്പറ്റീഷനിൽ രണ്ടു കൊല്ലം മുമ്പ് ഫസ്റ്റ് കിട്ടിയ നാടകമാണത് ഈ പറഞ്ഞ വൺ ട്വന്റി ഫോർ. അതിശക്തമായ ഡിസൈനാണ്. അപ്പൊ നാളത്തെ സെപ്റ്റംബർ പതിനാറിന്റെ അവതരണതാണ്. അപ്പൊ ആ സെപ്റ്റംബർ പതിനേഴിന്റെ യാഹു മറ്റേ മറ്റേ ട്രെയിൻ ബേസ് ചെയ്തിട്ടുള്ള അരുൺലാലിന്റെ നാടകമാണ് സെപ്റ്റംബർ പതിനേഴിന്റെ. അന്ന് നാളെ വേറൊരു പ്രത്യേകത ഉള്ളത് എനിക്ക് തോന്നുന്നു ഗംഗാധരൻ മാഷയുടെ ഒരു ടോക്കുണ്ട് തോന്നുന്നു. ആ പി ഗംഗാധരൻ മാഷ്, പ്രൊഫസർ ഗംഗാധരൻ. പക്ഷെ അങ്ങനെ മൂന്ന് ദിവസം സജീവമാണ്. ചെറുകാട് അനുസ്മരണം ചെയ്യുന്നത് പി ഗംഗാധരൻ മാഷാണ്. സോറി, അതുപോലെ രത്തന്തിയ രത്തന്തിയം അനുസ്മരണം അത് പി ഗംഗാധരൻ മാഷാണ് ചെയ്യുന്നത്, നാളെ ചെയ്യുന്നത്. മറ്റന്നാള് ഒരു അനുസ്മരണം വരുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ചെറുകാട് അനുസ്മരണമാണ്, ഡോക്ടർ സി രാവണ്യാണ്. ഇങ്ങനെ മൂന്ന് ദിവസവും പുരോഗമന കലാസാഹിത്യ സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റി, ഞാനടക്കമുള്ള ജനറൽ കൗൺസിലുള്ള, ഞാൻ ചേർപ്പ് മേഖലയുടെ സ്ഥലത്തിലാണെങ്കിലും ജനറൽ കൗൺസിലറാണ്. ഞങ്ങളുടെ ഒരു സംരംഭമാണ് മികച്ച നാടകങ്ങൾക്കൊരു വേദി കൊടുക്കുക, മികച്ച സംവാദങ്ങൾ നടത്തുക, അനുസ്മരണങ്ങൾ നടത്തുക. ഗാന പാട്ട് വി കെ എസ് ഗായക സംഘത്തിന്റെ പാട്ടുകളുണ്ട്, തീയോക്കടക്കം എല്ലാവരും ഉണ്ട്, കാർത്തികൻ ഏങ്ങണ്ടിയൂരും റിയാദും ഒക്കെ ഉള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംരംഭങ്ങളുടെ ഇടയിൽ നമ്മൾ ഈ പൂക്കൾ ഓർക്കുമ്പോൾ നമ്മൾ പൂക്കളിലൂടെ വന്നൊന്ന് നാടകത്തിലെത്തി എന്നുള്ളതാണ്. ഇന്നത്തെ ഈ സെപ്റ്റംബർ പതിനഞ്ചിന് ഓർക്കുക. ഇങ്ങനെയാണ് അതിന്റെ സാമ്രാജ്യത്വ വിരുദ്ധ ക്യാമ്പയിൻ കേരളത്തിലെ ഒട്ടും എല്ലാ സ്ഥലങ്ങളും എല്ലാവരും ലൈവ് കൊടുക്കാൻ ശ്രമിക്കണം. ഞാനിവിടെ പ്രൊഫസർ എം മുരളീധരൻ മാഷ് നാടകോത്സവത്തിലായതുകൊണ്ട് അതിന്റെ ലൈവ് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ചേർപ്പിലാണെങ്കിലും എവിടെയാണെങ്കിലും എല്ലാവരും ഈ സാമ്രാജ്യത്വ വിരുദ്ധ ക്യാമ്പയിന്റെ പ്രഭാഷണങ്ങൾ ലൈവ് കൊടുക്കൂ നിങ്ങൾ. കേരളത്തിലെ സോഷ്യൽ മീഡിയ നമ്മൾ ഇങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. സംഘപരിവാർ ശക്തികളും ആ, വർഗീയവാദികളും അവരുടെ നുണപ്രചരണങ്ങൾക്ക് ലൈവ് കൊ- കൊടുക്കുന്നു, അവർ റീൽസ് ഇടും. നമ്മളിതെല്ലാം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചെറിയ ചെറിയ വീഡിയോകളായിട്ടും ലൈവായിട്ടും നമ്മൾ കേരളത്തിന്റെ സോഷ്യൽ മീഡിയയിലും ലോകത്തിന്റെ സോഷ്യൽ മീഡിയയിലും നട- നടക്കട്ടെ, നിറയട്ടെ. ഏ, ലോ- കേരളത്തിലെ ലോകത്തിലെ എല്ലാ മലയാളികളും അല്ലാത്തവരും ഇത്തരം ഈ ഏ, സാമ്രാജ്യത്വ വിരുദ്ധ ക്യാമ്പയിനുകൾ ആ, അവര് ആ- ആ- അറിയട്ടെ, അടുത്തറിയട്ടെ, തൊട്ടറിയട്ടെ, കണ്ടറിയട്ടെ, കേട്ടറിയട്ടെ. ഓക്കെ, ഇന്നത്തെ ഈ രാവിലത്തെ ഈ യാത്ര ആ, വളരെ ക്രിയാത്മകമായി എന്നുള്ള വിശ്വാസത്തിൽ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്.